അമേരിക്കയിലെ കേരള ഹൗസ് വിപുലമായി പുനർനിർമ്മിക്കുക എന്ന ലക്ഷ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹ്യൂ. വളരെ കാലത്തെ മലയാളി അസോസിയേഷന്റെ സ്വപ്നമാണ് കേരള ഹൗസിന്റെ പുനർനിർമ്മാണം. ഇതിനായി വലിയൊരു തുക ആവശ്യമായി വന്നതിനാൽ നിരവധി പദ്ധതികളിലൂടെയാണ് അസോസിയേഷൻ ഈ തുക സമാഹരിക്കുന്നത്. ഇപ്പോൾ ഗാനനാട്യ നർമ്മ സംഗമം എന്ന പേരിൽ അസോസിയേഷൻ ഒരു മെഗാ ഷോ നടത്തിയിരിക്കുകയാണ്. പ്രസ്തുത പരിപാടി മെയ് 18-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് സ്റ്റാഫോർഡ് ഇമ്മാനുവൽ മാർത്തോമ ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മലയാളി അസോസിയേഷന്റെ ഈ സംരംഭത്തെ വിജയത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി നിരവധി സ്പോൺസർമാരും രംഗത്തെത്തി. വിൻസ് ഫോർ യുവിനും സ്പോൺസർഷിപ്പിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു. WINS4YOU CEO ആയ ആന്റോ ജോസഫ് പ്രസ്തുത പരിപാടിയിൽ സന്നിഹിതനായിരുന്നു. ആരെയും അതിശയിപ്പിക്കുന്ന സംഗമത്തിൽ മലയാളികളുടെ പ്രിയ താരങ്ങളായ സിജു വിൽസൺ, മൈഥിലി, അനു ജോസഫ് എന്നിവരും കോമഡി ഷോയിലൂടെ മലയാളികളുടെ പ്രിയതാരമായി മാറിയ ഹാസ്യ താരം ബിനു അടിമാലിയും മലയാളികളുടെ എക്കാലത്തെയും പ്രിയ കലാകാരൻ മൺമറഞ്ഞു പോയ കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകളെ വീണ്ടും ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന നാടൻ പാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയും പരിപാടികൾ അവതരിപ്പിച്ചു. ക്ഷണിക്കപ്പെട്ട സദസ്സിൽ പ്രിയ കലാകാരന്മാരുടെ ഓരോ അവതരണവും വളരെ ആവേശത്തോടെയും ആനന്ദത്തോടെയുമാണ് അമേരിക്കയിലെ മലയാളികൾ ആസ്വദിച്ചത്.